അള്ളാഹുവിന് പുറമെയുള്ള വിളികളുടെ ഒന്നാമത്തെ പ്രശ്നമെന്ന് പറയുന്നത് അവർ നമ്മേക്കാൾ നിസ്സഹായരാണ്, അദൃശ്യമറിയാത്തവരാണ്. രണ്ടാമത്തെ പ്രശ്നം, എത്ര വിളിച്ചാലും അവർക്ക് ഉത്തരം നൽകാൻ കഴിയുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പഠിപ്പിച്ചു തന്ന വസ്തുതയാണ്. മൂന്നാമത്തെ പ്രശ്നം എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? ആ വിളി പച്ചയായ ശിർക്കാണ്. ആ വിളി അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. എന്താണ് അതിന്റെ കാരണം? മക്കാ മുശ്രിക്കുകളും അത് തന്നെയാണ് ചെയ്തത്. അള്ളാന്റെ റസൂൽ ദഅവത്ത് നടത്തിയ അബൂജഹലും ഉത്ബത്തും ശൈബത്തും ഉണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, എന്താണോ നമ്മൾ ഈ ചെയ്യുന്നത്, ഏത് രീതിയിലാണോ മൊയ്തീ ശൈഖേ എന്ന് നമ്മൾ വിളിക്കുന്നത്, അതേ രീതിയിൽ തന്നെയാണ് പ്രിയപ്പെട്ടവരെ അവരും ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും വിളിച്ചത്. പേരുകൾ മാത്രമേ മാറിയിട്ടുള്ളൂ, ആദർശം മാറിയിട്ടില്ല. ഇന്ന് നമ്മൾ മൊയ്തീ ശൈഖിനെ അള്ളാഹ്ക്ക് പകരം കൊണ്ടുവന്നു, അന്നവർ ലാത്തയെ കൊണ്ടുവന്നു. ഇന്ന് നമ്മൾ CM മടവൂരിനെ പടച്ചറബിന് പകരം കൊണ്ടുവന്നു, അന്നവർ മനാത്തയെ കൊണ്ടുവന്നു. ഇന്ന് നമ്മൾ അള്ളാഹുവിന് പുറമെ ഉള്ളാളത്ത് തങ്ങളെ കൊണ്ടുവന്നു, അന്നവർ ഹുബലയെ കൊണ്ടുവന്നു, ഉസ്സയെ കൊണ്ടുവന്നു. അതിൻ്റെ വല്ലാത്തൊരു മാറ്റം പ്രിയപ്പെട്ടവരെ ഈ വിഷയത്തിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും അള്ളാഹുവിന് പുറമേയുള്ള ആളുകൾ വിളിക്കുന്നവർ പറയുന്നൊരു ന്യായമുണ്ട്, അള്ള കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കാനാണ് നമ്മളവരെ വിളിക്കുന്നത്. ഈ ഔലിയാക്കൾക്ക് സ്വന്തമായൊരു കഴിവുമില്ല, അവർക്ക് സ്വന്തമായി സഹായിക്കാൻ കഴിയില്ല. നമ്മൾ ഈ ഔലിയാക്കളെ വിളിക്കുന്നത് എന്തിനാണ്? അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, ആ സഹായം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരൊരു നൂറ്റാണ്ട് കാലമായി മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇന്ന് വരെ അതിന് മറുപടി കിട്ടിയിട്ടില്ല. സ്വഹീഹ് മുസ്ലിമിലെ 1185-ാമത്തെ ഹദീസ്. ആ ഹദീസിൽ എന്താണ് മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസമെന്ന് വിശദീകരിക്കപ്പെടുകയാണ്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. ഞാൻ ഈ പറയുന്ന തൽബിയത്ത് മുസ്ലിങ്ങളുടെ തൽബിയത്തല്ല, അള്ളാന്റെ റസൂലിന്റെ വരവിനും മുന്നേ മക്കാ മുശ്രിക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്ന തൽബിയത്താണ്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹുവേ ഞങ്ങളിതാ വന്നിരിക്കുന്നു വന്നിരിക്കുന്നു. ലബ്ബൈക ലാ ശരീക ലക്, ലബ്ബൈക ലാ ശരീക ലക്. മക്കാ മുശ്രിക്കുകളുടെ തൽബിയത്താണ്, നിനക്ക് പങ്കുകാരില്ല അല്ലാഹ്. ആരാണ് ഈ പറയുന്നത്? മക്കാ മുശ്രിക്കുകളാണ് ഈ പറയുന്നത്. എന്നിട്ട് അതിന്റെ പുറമെ അവർ കൂട്ടിച്ചേർക്കുകയാണ്, ഇല്ല ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക്. ഏത് തരത്തിലുള്ള പങ്കുകാരല്ലാതെ ആ പങ്കുകാർക്കുള്ളതെല്ലാം നിന്റെ അധീനതയിലാണ് റബ്ബേ. ആ പങ്കുകാരുടെ കഴിവെല്ലാം നിന്റെ കഴിവാണ്. ആ പങ്കുകാരെന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതെല്ലാം നീ കൊടുത്തത് മാത്രമാണ്. ആരുടെ തൽബിയത്താണിത്? വലീദ് ഇബ്നു മുഗൈറിന്റെ തൽബിയത്താണ്. കൊടിയ മുശ്രിക് അബൂജഹലിന്റെ തൽബിയത്താണ്. അവരും പറഞ്ഞത് എന്താണ്? ഞങ്ങൾ ഈ വിളിക്കുന്ന ഇലാഹുകളുണ്ടല്ലോ, കഅബാലയത്തിന്റെ അകത്ത് പ്രതിഷ്ഠിക്കപ്പെട്ട 300 ചില്ലാനം വരുന്ന വിഗ്രഹങ്ങളുണ്ടല്ലോ, ബഹുദൈവങ്ങളുണ്ടല്ലോ, അവക്കൊന്നും സ്വന്തമായി ഒരു കഴിവുമില്ല.
അവക്കൊന്നും സ്വന്തമായൊരു കഴിവുമില്ല. പ്രിയപ്പെട്ടവരെ, അബ്രഹത്തിന്റെ പട്ടാളം കാബാലയം ആക്രമിച്ചപ്പോ ഖുറൈശികളുടെ നേതാവായ അബ്ദുൽ മുത്തലിബ് പ്രാർത്ഥിച്ചതാരോടാണ്? അള്ളാഹുവിനോടാണ്. ബദറിന്റെ ഭൂമിയിൽ മുശ്രിക്കുകളും മുസ്ലിങ്ങളും തമ്മിൽ നേർക്കുനേരെ നിന്നപ്പോ ആ മുശ്രിക്കുകളുടെ കൂട്ടമായ അബൂജഹൽ പ്രാർത്ഥിച്ചത് വൈദ് ഖാലു അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്ഖു മിൻ ഇൻദിക് ഫഅംതിർ അലൈനാ ഹിജാറതൻ മിനസ് സമാ അവ ഇഅ്തിനാ ബിഅദാബിൻ അലീം. അല്ലാഹുവേ, ഈ ജനവിഭാഗം പറയുന്നത് നിന്റെ ഭാഗത്തു നിന്നുള്ള സത്യമാണെങ്കിൽ ആകാശത്ത് നിന്ന് ചരൽക്കല്ല് വർഷിപ്പിച്ച് വേദനാജനകമായ ശിക്ഷ തന്ന് നീ ഞങ്ങളെ നശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതാരാണ്? അബൂജഹലാണ്. ആരോടാണ് പ്രാർത്ഥിച്ചത്? അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചത്. പ്രിയപ്പെട്ടവരെ, അബൂജഹലായത് അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല. അടിവരയിട്ട് മനസ്സിലാക്കിക്കോ. ഉത്തുബത്തും ശൈബത്തും മുശ്രിക്കുകളായത് അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല. അബൂലഹബായത് അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല. ഖുൽ, നബിയെ ചോദിക്കുക, മയ്യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ്, ആകാശഭൂമികളിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നവരാണ് ആരാണ്? അമ്മൻ യംലികുസ് സമഅ വൽ അബ്സാർ, കാഴ്ചയും കേൾവിയും അധീനപ്പെടുത്തുന്നവൻ ആരാണ്? വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ, നിർജീവതയിൽ നിന്ന് ജീവനെ പുറത്തു കൊണ്ടുവരുന്നതും ജീവാവസ്ഥയിൽ നിന്ന് നിർജീവതയെ പുറത്തു കൊണ്ടുവന്നവരും ആരാണ്? വമൻ യുദബ്ബിറുൽ അംറ, ആരാണ് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവൻ? ഫസയഖൂലൂന അല്ലാഹ്, അവർ മറുപടി പറയുന്നതാണ്. ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? മക്കാ മുശ്രിക്കുകളെ കുറിച്ചാണ് പറയുന്നത്. അവർ മറുപടി പറയുന്നതാണ് ഫസയഖൂലൂന അല്ലാഹ്, അല്ലാഹുവാണ്, അല്ലാഹുവാണ് ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും ഭക്ഷണം തരുന്നവൻ, അല്ലാഹുവാണ് കാഴ്ച നൽകിയവൻ, അല്ലാഹുവാണ് കേൾവി നൽകിയവൻ, അല്ലാഹുവാണ് ജീവനെ പടക്കുന്നവൻ, അല്ലാഹുവാണ് മരണത്തെ പടക്കുന്നവൻ, അല്ലാഹുവാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ. ഖുൽ അഫലാ തത്തഖൂൻ, അല്ല മനുഷ്യരെ, നിങ്ങൾക്ക് നന്നായിക്കൂടെ? ഈ വിവരമൊക്കെ നിങ്ങൾക്കുണ്ടല്ലോ, എന്നിട്ടും അള്ളാഹുവിന് പുറമെയുള്ളവരെയാണല്ലോ നിങ്ങൾ വിളിക്കുന്നത്, സങ്കടം പറയുന്നത്, വേദനകൾ പങ്കുവെക്കുന്നത്, വ്യസനങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ അഴിച്ചു വെക്കുന്നത്. എത്ര കൃത്യമായിട്ടാണ് അവരുടെ ആദർശത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തന്നത് പ്രിയപ്പെട്ടവരെ, വിശദീകരിച്ചു തന്നത്. ഇതിൽ നിന്ന് എന്ത് വ്യത്യാസമാണുള്ളത്? നോക്ക് നിങ്ങൾ, മക്കാ മുശ്രിക്കുകളും പറഞ്ഞു അള്ളാഹു കൊടുത്ത കഴിവല്ലാതെ ഞങ്ങളുടെ ഇലാഹുകൾക്കില്ല. നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ സഹോദരങ്ങളും പറയുന്നു പ്രിയപ്പെട്ടവരെ, അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമില്ല. ഇനി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക, പരിശുദ്ധ ഖുർആനിൽ എത്ര ആയത്തുകളിലൂടെയാണ് എന്നെ നിങ്ങൾ വിളിക്കണേ, എന്നോട് ചോദിക്കണേ, എന്നോട് സങ്കടം പറയണേ, ഞാൻ നിങ്ങൾക്ക് മതിയായവനല്ലേ എന്ന് അള്ളാഹു വിശദീകരിച്ചിട്ടുള്ളത്. വഇദാ സഅലക ഇബാദി അന്നീ, നബിയെ എൻ്റെ അടിമകൾ എന്നെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കണം, ഫഇന്നീ ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. ദുആ ചെയ്യുന്നവൻ ദുആ ചെയ്യുമ്പോ അവന്റെ ദുആക്ക് ഉത്തരം നൽകുന്നവനാണ് ഞാനെന്ന് പടച്ചറബ് വിശദീകരിക്കുകയാണ്. വലഖദ് ഖലഖനൽ ഇൻസാൻ, ഞാനാണ് മനുഷ്യനെ പടച്ചത്. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു, അവന്റെ ഉള്ളിലുള്ള മന്ത്രങ്ങൾ അറിയുന്നവൻ, അവന്റെ ഉള്ളിലുള്ള വേദനകൾ അറിയുന്നവൻ ഞാനാണ്. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, അവന്റെ കണ്ടനാടിയേക്കാൾ, അവന്റെ ജീവനാടിയേക്കാൾ അവനോട് അടുത്ത് കിടക്കുന്നവൻ ഞാനാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. എത്ര കൃത്യമായി. അമ്മയുജീബുൽ മുൽത്തറ ഇദാ ദആ, അമ്മയുജീബുൽ മുൽത്തറ ഇദാ ദആ ഫയക്ഷിഫുസ്സൂ വയജഅലു ലക്കും ഖുലഫാഅൽ അർദ് അഇലാഹും മഅല്ലാഹ്. വേദനിക്കുന്നവരെ, കഷ്ടപ്പെടുന്നവരെ, പ്രയാസപ്പെടുന്നവരെ, ഗതികെട്ട് പോയവരെ, നിലയില്ലാ കയത്തിലേക്ക് ആണ്ടിറങ്ങുന്നവരെ, മോചനമില്ലാത്ത പ്രശ്നത്തിൽ കിടന്ന് ഞെരിപിരി കൊള്ളുന്നവരെ, നിങ്ങൾക്ക് മോചനം നൽകുന്നവനാരാണ്? നിങ്ങളുടെ ദുആക്കുത്തരം നൽകുന്നവനാരാണ്? ടെസ്റ്റുകളിൽ നിന്ന് ടെസ്റ്റുകളിലേക്ക് മാറി മാറിപ്പോയി ഡോക്ടർമാരും മെഡിക്കൽ സയൻസും മുഴുവൻ ഒരു രക്ഷയുമില്ല എന്ന് വിധി എഴുതി അവസാനം 3 മാസം കൊണ്ട് മരിക്കുമെന്ന് വിധി എഴുതുമ്പോ ഒരു മനുഷ്യന്റെ മനസ്സിലെപ്പോഴും കെട്ടുപോകാത്തൊരു പ്രതീക്ഷയുണ്ട്. അതെന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? അള്ളാ എന്ന പ്രതീക്ഷയാണ്. ആ സമയത്ത് പോലും മമ്പറത്ത് തങ്ങളെയും മൊയ്തീൻ ശേഖ് തങ്ങളെയും ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അതാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൽ പങ്കുചേർക്കുക എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിൽ പങ്കുചേർക്കുക എന്ന് പറഞ്ഞാൽ ശിർക്കെന്ന ദുരന്തത്തിന് വലിയ പ്രത്യാഘാതമുണ്ട്, വലിയ പ്രത്യാഘാതമുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രത്യാഘാതം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ വിവരിക്കുകയാണ്, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ളല്ല ളലാലൻ ബഈദാ. നിശ്ചയം അള്ളാഹു പൊറുക്കുകയില്ല തന്നെ. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് അള്ളാഹു പൊറുക്കുകയില്ല. ആയത്ത് തുടങ്ങുന്നത് എങ്ങനെയാണ്? വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അതല്ലാത്ത പാപങ്ങൾ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുത്തേക്കാം. വമൻ യുശ്രിക് ബില്ലാഹ്, ആരാണോ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത്, ഫഖദ് ളല്ല ളലാലൻ ബഈദാ, അവൻ വിദൂരമായ വഴികേടിലായിരിക്കുന്നു. ഈ ആയത്തിന്റെ ഗൗരവം എപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക എന്നറിയുമോ? അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് പഠിക്കുമ്പോഴാണ്, അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് പഠിക്കുമ്പോഴാണ്. പാപിയായൊരു മനുഷ്യൻ പാപമോചനത്തിന് വേണ്ടി റബ്ബിന്റെ മുന്നിൽ കൈനീട്ടുമ്പോ പ്രിയപ്പെട്ടവരെ, മരുഭൂമിയുടെ നടുവിൽ വെച്ച് ഒട്ടകത്തെ നഷ്ടപ്പെട്ട് ആ മരുഭൂമിയിൽ താൻ തീരുകയാണെന്ന് തീരുമാനിച്ച് തന്റെ മുന്നിലൊരു മോചനവുമില്ല എന്നുറപ്പിച്ച ആ മരുഭൂമിയിൽ നിസ്സഹായനായി നിരാശനായി കിടക്കുന്നൊരു മനുഷ്യന്റെ അടുത്തേക്ക് ആ ഒട്ടകം തിരിച്ചു വന്നാൽ ആ മനുഷ്യന്റെ ഉള്ളിൽ എത്രമാത്രം വലിയ സന്തോഷമുണ്ടാകുമോ അതേപോലെയുള്ള സന്തോഷമാണ് പാപിയായൊരു മനുഷ്യൻ തൗബ ചെയ്തുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങുമ്പോൾ അള്ളാഹുവിനുണ്ടാവുക എന്ന് അള്ളാന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. 100 പേരെ കൊന്ന മനുഷ്യന് പശ്ചാത്താപത്തിലൂടെ പുറത്തു കൊടുത്തവനാണ് ലോകത്തിന്റെ സൃഷ്ടാവ് റബ്ബ് സുബ്ഹാനഹു വ തആല. ഇത്രയും കാരുണ്യമുള്ള അള്ളാഹുവിന് 100 കാരുണ്യമുണ്ട് എന്നാണ്. അതിലൊരൊറ്റ കാരുണ്യം മാത്രമാണ് ദുനിയാവിൽ അള്ളാഹു ഇറക്കിയത്. ആ കാരുണ്യത്തിന്റെ എത്രയോ കോടാനുകോടി ഒരു അംശമാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് പടച്ചോൻ ഇട്ടു തന്നത്. നമ്മുടെ കുട്ടികളൊന്ന് പനിച്ചു കരയുമ്പോ, നമ്മുടെ കുട്ടിയുടെ, നമ്മുടെ മകന്റെ അല്ലെങ്കിൽ മകളുടെ കണ്ണൊന്ന് നിറയുമ്പോ നമ്മുടെ ഉള്ളു പടയുന്നത് പ്രിയപ്പെട്ടവരെ ആ കാരുണ്യത്തിൽ നിന്ന് പടച്ചിറപ്പ് പങ്കിട്ട് തന്നത് കൊണ്ടാണ്. നമ്മുടെ ഉമ്മയോട്, നമ്മുടെ ഉപ്പയോട്, ഭാര്യയോട്, സഹോദരി സഹോദരന്മാരോട്, എന്തിനൊരു റോട്ടിൽ ചത്തുകിടക്കുന്ന പൂച്ചയെ കണ്ടാ പോലും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലൊരു വേദനയുണ്ടാകുന്നതൊരു പിടച്ചിലുണ്ടാവുന്നത് പ്രിയപ്പെട്ടവരെ ആ റബ്ബിന്റെ 100-ലൊന്ന് കാരുണ്യം കോടാനുകോടിയായി പകുത്തെടുത്തതിൽ നിന്നാണ്. 99 കാരുണ്യം അള്ളാഹുവിൻ്റെ അടുത്ത് റിസർവ്ഡ് ആണ്. ഈ 99 കാരുണ്യവും കയ്യിലുള്ള കരുണാനിധിയായ റബ്ബ് കതബ അലാ നഫ്സിഹി റഹ്മ, അവന്റെ മേലെ അവൻ റഹ്മത്ത് നിർബന്ധമാക്കിയിരിക്കുന്നു, എഴുതി ചേർത്തിരിക്കുന്നു എന്ന് അള്ളാഹു തന്നെ പരിചയപ്പെടുത്തിയ ആ റബ്ബ്. ആ റബ്ബ് പറയുകയാണ്, ലാ യഗ്ഫിറു അൻ യുശ്റക ബി, എന്നിൽ പങ്കു ചേർത്താൽ ഞാൻ പൊറുക്കുകയില്ല, മാപ്പാക്കുകയില്ല. എത്ര ഗൗരവമുള്ള വിഷയങ്ങൾ ആലോചിച്ച് നോക്ക്. മറ്റൊരു പാപത്തെക്കുറിച്ചും അള്ളാഹു അത് പറഞ്ഞിട്ടില്ല. ഒരു മനുഷ്യൻ ശിർക്ക് ചെയ്തിട്ട് തൗബ ചെയ്യാതെ മരണപ്പെട്ടു പോയാൽ അള്ളാഹു അവനത് പുറത്തു കൊടുക്കുകയില്ല, മാപ്പ് നൽകുകയില്ല, നരകത്തിൽ നിന്ന് കാലാകാലം അവന് മോചനവുമില്ല. യാ റബ്ബ്, ആ വലിയ ദുരന്തത്തിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. സഹോദരങ്ങളെ, ഷിർക്കിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം, ഏറ്റവും വലിയ കോൺസിക്വൻസ്, ഏറ്റവും വലിയ പ്രത്യാഘാതം, രണ്ടാമത്തെ ഷിർക്കിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം എന്താ അറിയോ? എനിക്ക് എൻ്റെ വേണ്ടപ്പെട്ട, ഞാൻ ഏറെ സ്നേഹിക്കുന്ന ഒരാൾ എന്നിൽ നിന്ന് മരണപ്പെട്ടു പോവാന്ന് വിചാരിക്കുക. അത് വലിയ ദുരന്തമൊന്നുമല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ദുരന്തമല്ല. കാരണം ഇനിയും റീയൂണിയൻ ഉണ്ട്, മാഷറയിൽ വെച്ച് പരസ്പരം കാണാനുണ്ട്, കൂടിച്ചേരാനുണ്ട്. അള്ളാഹു അനുഗ്രഹിച്ച് സ്വർഗത്തിലെത്തിച്ചാൽ അവിടെയും കൂടിച്ചേരാനുണ്ട്. പക്ഷെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത് അയാൾ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഷിർക്കിലകപ്പെട്ട് മരിച്ചു പോവുക എന്നതാണ്. നമുക്ക് വേദന തോന്നിയിട്ടുണ്ടോ ആ ഒരു വിഷയത്തിൽ? നിങ്ങൾ ശരിക്കും സ്വന്തത്തോടൊന്ന് ചോദിച്ചു നോക്ക്, ആ ഒരു വിഷയത്തിൽ നമുക്ക് വേദന തോന്നിയിട്ടുണ്ടോ? എൻ്റെ ആത്മമിത്രം, എൻ്റെ ഉറ്റ കൂട്ടുകാരൻ, എൻ്റെ ജീവിതത്തിൽ അവൻ അറിയാത്തൊരു രഹസ്യവുമില്ല, പക്ഷെ അവൻ ഷിർക്കിലാണ്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടുന്ന ദുരന്തത്തിലാണ് അവൻ. നമ്മളത് കരയിപ്പിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? നമ്മുടെ കണ്ണത് നിറയിച്ചിട്ടുണ്ടോ? കാരണം അതിൻ്റെ ദുരന്തം തുടങ്ങാൻ പോകുന്നത് അവൻ്റെ മരണത്തിന് ശേഷമാണ്. അവൻ മരിച്ചു കഴിഞ്ഞാൽ റബ്ബേ എൻ്റെ സഹോദരന് നീ പുറത്തു കൊടുക്കണേ എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. എന്താ അതിന് തെളിവ്? പരിശുദ്ധ ഖുർആനിൽ സൂറത്തു തൗബയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിനെ വിലക്കി. എപ്പോഴാണ് അള്ളാഹു വിലക്കിയത്? അബൂ താലിബ് മരണപ്പെട്ടു. എൻ്റെ മുന്നേ സംസാരിച്ച സഹോദരൻ പറഞ്ഞിട്ടുണ്ട്, അബൂ താലിബ് മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ റസൂലുള്ള ദുഃഖത്തോടെ പ്രയാസത്തോടെ അള്ളാഹുവിനോട് പറയാൻ തുടങ്ങി, യാ അല്ലാഹ്, അമ്മിയ അല്ലാഹ്, എൻ്റെ എളാപ്പ റബ്ബേ എന്നെ ഒരുപാട് സഹായിച്ച മനുഷ്യനാണ്, എന്നെ ഒരുപാട് ചേർത്ത് പിടിച്ച മനുഷ്യനാണ്, പുറത്തു കൊടുക്ക റബ്ബേ എന്ന് അള്ളാഹിന്റെ റസൂല് പറയാൻ തുടങ്ങി. അള്ളാഹു തിരുത്തി, പടച്ചറബ് തിരുത്തി. എന്താ അള്ളാഹു പറഞ്ഞത്? മാ കാന ലിന്നബി വല്ലദീന ആമനൂ അൻ യസ്തഗ്ഫിറൂ ലിൽ മുശ്രികീന വലൗ കാനൂ ഉലി ഖുർബാ ولو كانوا أولي قربى من بعد ما تبين لهم أنهم أصحاب الجحيم. നബിയെ പാടില്ല, അങ്ങയ്ക്കും പാടില്ല, അങ്ങയുടെ കൂടെയുള്ള സഹാബത്തിനും പാടില്ല. അയ്യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീൻ, ശിർക്ക് ചെയ്തു പോയ മനുഷ്യർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടുക എന്നത് അങ്ങയ്ക്കോ അങ്ങയുടെ കൂട്ടുകാർക്കോ പാടുള്ളതല്ല. വലൗ കാനൂ ഉലി ഖുർബാ, അത് സ്വന്തം ഉമ്മയായാലും ശരി, സ്വന്തം ഉപ്പയായാലും ശരി, ഉറ്റമിത്രമായാലും ശരി, സഹോദരി സഹോദരന്മാരായാലും ശരി, മിൻ ബഅദി മാ തബയ്യന ലഹും അന്നഹും അസ്ഹാബുൽ ജഹീം. ശിർക്ക് ചെയ്തവർ പ്രവാചകന്റെ ഉറ്റ കുടുംബമാകട്ടെ, ശിർക്ക് ചെയ്ത് മരിച്ചുപോയവർ പ്രവാചകന്റെ ഉറ്റ കുടുംബമാകട്ടെ, അവർക്ക് പോലും, അവര് പോലും ജഹീമിന്റെ അസ്ഹാബുകളാണ്, അവർ പോലും നരകത്തിന്റെ അസ്ഹാബുകളാണ്. അത് വ്യക്തമായതിനു ശേഷവും അവർക്ക് വേണ്ടി പാപമോചനം തേടാൻ അള്ളാഹുവിന്റെ റസൂലേ അങ്ങയ്ക്ക് അനുവാദമില്ല. വളരെ കൃത്യമായി ഖുർആൻ പറഞ്ഞു വെക്കുകയാണ്. സൂറത്തുൽ മുംതഹീൻ അള്ളാഹു പറയുന്നു, ലഖദ് കാന ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹീമ വല്ലദീന മഅ. ഇബ്രാഹീമിന്റെയും ഇബ്രാഹീമിന്റെ കൂട്ടത്തിലുള്ള ആളുകളുടെയും വിഷയത്തിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല മാതൃകയുണ്ട്. ഇദ് ഖാലൂ ലിഖൗമിഹിം, അദ്ദേഹം അദ്ദേഹത്തിന്റെ സമുദായത്തോട് പറഞ്ഞപ്പോ, ഇന്നാ ബുറആഉ മിൻകും, ഞങ്ങൾ നിങ്ങളോടൊരു ബന്ധവുമില്ല, മാറി നിൽക്കുന്നു. വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാഹ്, അല്ലാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്നവരുമായും ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. വകഫർനാ ബിക്കും, ഞങ്ങൾ നിങ്ങളെ തൊട്ട് അവിശ്വസിച്ചിരിക്കുന്നു. വബദാ ബൈനനാ വബൈനകുമുൽ അദാവത വൽ ബഗ്ദാഅ അബദാ, നിങ്ങൾക്കും ഞങ്ങൾക്കുമിടയിൽ എന്നേക്കുമായുള്ള ശത്രുതയും കോപവും രൂപപ്പെട്ടിരിക്കുന്നു. ഹത്താ തുഅ്മിനൂ ബില്ലാഹി വഹ്ദഹ, നിങ്ങൾ അല്ലാഹുവിൽ ഏകനായി, അല്ലാഹുവിനെ ഏകനായി കൊണ്ട് വിശ്വസിക്കുന്നത് വരെ ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള ശത്രുതയും ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള കോപവും നിലനിൽക്കുന്നതാണ്. എന്നിട്ടല്ല പറയുകയാണ്, ഇല്ലാ ഖൗല ഇബ്രാഹീമ ലി അബീ, ഇബ്രാഹിമിന്റെ പിതാവിനോട് അദ്ദേഹം പറഞ്ഞ വാക്കിൽ നിങ്ങൾക്ക് മാതൃകയില്ല കേട്ടോ. ആരെക്കുറിച്ചാ പറയുന്നത്? ഖലീലുള്ളനെ കുറിച്ചാ പറയുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മാതൃകയില്ല എന്ന് പറഞ്ഞ് അല്ലാഹു വിശദീകരിച്ചു തരുന്ന വിഷയം, ഇല്ലാ ഖൗല ഇബ്രാഹീമ ലി അബീഹി ലഅസ്തഗ്ഫിറന്ന ലക്, അങ്ങയ്ക്ക് വേണ്ടി ഞാൻ പാപമോചനത്തിന് തേടാം, അങ്ങയ്ക്ക് വേണ്ടി ഞാൻ ഇസ്തിഗ്ഫാറിനെ തേടാമെന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, ആ വചനമുണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് ഗുണപാഠമില്ല, അതിൽ നിങ്ങൾക്ക് മാതൃകയില്ല, അതിൽ നിങ്ങൾക്ക് ഉസ്വത്തില്ല എന്ന് പടച്ചറബ് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നാളെ മഹ്ശറയിൽ വെച്ച് ഇബ്രാഹിം നബിയും ഉപ്പയും തമ്മിൽ കണ്ടുമുട്ടുന്ന രംഗം ഹദീസ് വിശദീകരിച്ചു തരുന്നുണ്ട്. വല്ലാത്തൊരവസ്ഥയിലാണ് ഇബ്രാഹിം നബിയുടെ ഉപ്പയുണ്ടാവുക. ഇബ്രാഹിം നബി ഉപ്പയോട് ചോദിക്കുകയാണ്, ഉപ്പ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ എന്നെ സ്വീകരിക്കാൻ, എന്റെ പിന്നിൽ വരാൻ, എന്നെ അനുസരിക്കാൻ? ഉപ്പ മറുപടി പറയുകയാണ്, മോനെ, ഇന്നേ ദിവസം നീ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാൻ തയ്യാറാണ്, എന്ത് പറഞ്ഞാലും ഉപ്പ അനുസരിക്കാൻ തയ്യാറാണ്. ഇബ്രാഹിം നബി അതാ അള്ളാഹുവിനോട് പറയുകയാണ്, യാ അല്ലാഹ്, ഈ ഹശുറിന്റെ മൈതാനിയിൽ എന്നെ നീ ഇകഴ്ത്തിക്കളയുകയില്ല എന്ന്, അപമാനിച്ചു കളയുകയില്ല എന്ന് നീ എനിക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. എന്റെ വാപ്പ ഈ അവസ്ഥയിൽ കാണുന്നതിനേക്കാൾ വലിയ അപമാനം മറ്റെന്താണുള്ളത് റബ്ബേ? അള്ളാഹു ഇബ്രാഹിം നബിയോട് പറയുകയാണ്, ഇബ്രാഹിം അങ്ങയുടെ കാലുകൾക്കിടയിലേക്കൊന്ന് നോക്കുക. അങ്ങനെ ഇബ്രാഹിം നബി കാലുകൾക്കിടയിലേക്ക് നോക്കുമ്പോ വികൃതമായൊരു വിചിത്രമായൊരു മൃഗത്തിന്റെ രൂപത്തിലേക്ക് ഇബ്രാഹിം നബിയുടെ വാപ്പയതാ രൂപാന്തരം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതേ അവസ്ഥയിൽ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. ഇബ്രാഹിം നബിയുടെ ഉപ്പയാണെന്നുള്ള പരിഗണന കൊടുത്തിട്ട് ശിർക്ക് ചെയ്തൊരു മനുഷ്യന് മാപ്പ് നൽകാൻ അള്ളാഹു തയ്യാറായിട്ടില്ല. മാത്രമല്ല, ആ മനുഷ്യന് വേണ്ടി പാപമോചനം തേടുക എന്ന് ഇബ്രാഹിം നബി പറഞ്ഞ വാക്കിൽ നിങ്ങൾക്ക് മാതൃകയില്ല എന്ന് കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരികയാണ്. അള്ളാഹു പുറത്തു തരൂല എന്ന് മാത്രമല്ല, പുറത്തു തരാൻ മുഅ്മിനുകൾ പ്രാർത്ഥിക്കുന്നത് പോലും പടച്ചറബിന് ഇഷ്ടമല്ല. എൻ്റെ ഉമ്മയോ ഉപ്പയോ ശിർക്ക് ചെയ്തിട്ടാണ് മരിച്ചു പോകുന്നതെങ്കിൽ എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി പാപമോചനത്തിന് ഞാൻ തേടുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അള്ളാഹു വിലക്കിയ സംഗതിയാണ്, ഷിർക്കിന്റെ ദുരന്തമാണ്. എൻ്റെ മകനോ എൻ്റെ ഭാര്യയോ ഒരു വ്യഭിചാരിയാണെങ്കിൽ പോലും അവർ മരിച്ചു കഴിഞ്ഞാൽ പടച്ചറബേ പുറത്തു കൊടുക്കണേ എന്നെനിക്ക് പ്രാർത്ഥിക്കാം, മാപ്പ് നൽകണേ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ വാപ്പയോ ഉമ്മയോ എത്ര തന്നെ തെറ്റ് ചെയ്തവരാണെങ്കിലും വൃത്തികേട് ചെയ്തവരാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരുടെ മരണത്തിന് ശേഷം പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാം. പക്ഷേ ഈ കുടുംബക്കാരുടെ ജീവിതത്തിൽ ശിർക്ക് വന്നിട്ട് അവർ തൗബ ചെയ്യാതെയാണ് മരണപ്പെട്ടു പോകുന്നതെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് അനുവാദമില്ല. പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനമാണ്. മൂന്നാമത്തെ വലിയ പ്രത്യാഘാതം, ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഒരുപാട് നന്മ ചെയ്യുന്നവരാണ് മനുഷ്യർ, ദാനം കൊടുക്കുന്നവരാണ്, സഹായിക്കുന്നവരാണ്, നിസ്കരിക്കുന്നവരാണ്, നോമ്പെടുക്കുന്നവരാണ്, എത്രയോ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. പക്ഷേ ശിർക്കെന്ന പാതകം ജീവിതത്തിലുണ്ടെങ്കിൽ ലയഹ്ബതന്ന അമലുക് വലതകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹു ഇത് പറയുന്നത് ആരോടാണ്? അങ്ങയുടെ കർമ്മങ്ങൾ മുഴുവൻ ബാത്തിലായി പോകുമേ, അങ്ങ് നഷ്ടക്കാരിൽ പെട്ടുപോകുമേ എന്ന് അള്ളാഹു ഇത് പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉന്നത സൃഷ്ടിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്, പ്രവാചകനോടാണ് പറയുന്നത്. ലഇൻ അശ്റക്ത, അങ്ങ് ശിർക്ക് ചെയ്താൽ, ലയഹ്ബതന്ന അമലുക, പ്രവാചകനോട് മാത്രമല്ല പറഞ്ഞത്, വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക, ലോകത്ത് കടന്നു വന്ന ലക്ഷക്കണക്കിന് പ്രവാചകന്മാരോട് മുഴുവനും അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എത്ര തന്നെ നന്മ ചെയ്താലും എത്ര തന്നെ സുകൃതം ചെയ്താലും നിങ്ങളുടെ ജീവിതത്തിൽ ശിർക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കർമ്മങ്ങൾ മുഴുവൻ ബാത്തിലായി പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൃത്യമായിട്ടുള്ള വിശദീകരിച്ചിട്ടുണ്ട്. 18ഓളം പ്രവാചകന്മാരുടെ പേരുകൾ സൂറത്ത് ആലി ഇമ്രാനിൽ അല്ലാഹു എണ്ണി പറയുന്നുണ്ട്. വവഹബ്നാ ലഹു ഇസ്ഹാഖ വയഅഖൂബ് കുല്ലൻ ഹദൈനാ വനൂഹൻ ഹദൈനാ മിൻ ഖബ്ൽ വമിൻ ദുർരിയതിഹി ദാവൂദ വസുലൈമാന വഅയ്യൂബ വയൂസുഫ വമൂസ വഹാറൂൻ വകദാലിക നജ്സിൽ മുഹ്സിനീൻ വസകരിയ വയഹ്യ വഈസ വഇല്യാസ് കുല്ലും മിനസ് സ്വാലിഹീൻ വഇസ്മാഈല വൽയസഅ വയൂനുസ വലൂതാ വകുല്ലം ഫദ്ദൽനാ അലൽ ആലമീൻ. പ്രവാചകന്മാരെയും അവരുടെ മഹത്വത്തെയും കുറിച്ച് പറഞ്ഞതാണ്. എന്നിട്ട് അടുത്ത ആയത്തിൽ അല്ലാഹു പറയുകയാണ്, വലൗ അശ്റകൂ, ഇവർ ശിർക്ക് ചെയ്താൽ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ, അവരുടെ കർമ്മങ്ങൾ മുഴുവനും ബാത്തിലായി പോകുന്നതാണ്. ഏറ്റവും വലിയ നഷ്ടമാണ് പ്രിയപ്പെട്ടവരെ. അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. ഈ ദുനിയാവിലെ പ്രവർത്തനങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വിഭാഗം. അവരാണെങ്കിൽ വിചാരിക്കാണ് ഞങ്ങൾ വലിയ പുണ്യം ചെയ്യുകയാണ്, വലിയ നന്മ ചെയ്യുകയാണെന്ന് അവരിങ്ങനെ വിചാരിക്കുകയാണ്. ബിദ്അത്ത് ചെയ്യുന്നവരെ കുറിച്ച് എടുത്തു പറയാൻ പറ്റിയ ഒരു ആയത്താണിത്. ബിദ്അത്ത് ചെയ്യുന്ന മനുഷ്യർ വിചാരിക്കുന്നവരിങ്ങനെ നന്മ ചെയ്യുകയാണ് എന്നാണ്, അവരൊരുപാട് സുകൃതം ചെയ്യുക എന്നതാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ളല്ല സഅയുഹും, അവരുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ ബാത്തിലാണ്, അവരുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ ദ്വലാലത്തിലാണ്. അള്ളാഹുവിന്റെ റസൂൽ എത്ര ഹദീസുകളിലൂടെയാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഈ ദീനൊരു തമാശയല്ല പ്രിയപ്പെട്ടവരെ, ഈ ദീനൊരു ഗൗരവം കുറഞ്ഞ വിഷയമല്ല. അള്ളാന്റെ റസൂൽ ഈ ദീനിനു വേണ്ടി മാറ്റിവെച്ചത് തന്റെ സമാധാനവും തന്റെ ജീവിതവും തന്റെ എല്ലാം എല്ലാമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ എത്രയെത്ര ഓഫറുകൾ വന്നിട്ടുണ്ട് ഈ ദഅവത്തിൽ നിന്നൊന്ന് മാറി നിൽക്കാൻ. ഈ ദഅവത്തിൽ നിന്ന് മാറി നിന്നാൽ മക്കയുടെ രാജാവായി വാഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ദീനാറും ദിർഹവും കൊണ്ടുവന്നിട്ട് പ്രവാചകനെ ഇട്ടുമൂടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര സുന്ദരികളെ വേണമെങ്കിലും വിവാഹം കഴിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണെന്നറിയോ? എന്റെ വലത് കൈയിലേക്ക് സൂര്യനെയും ഇടത് കൈയിലേക്ക് ചന്ദ്രനെയും വെച്ച് തന്നിട്ട് ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറാൻ നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടാൽ ഞാനത് സ്വീകരിക്കുകയില്ല തന്നെ. അള്ളാഹു എന്നെ ഏൽപ്പിച്ച ഈ മുഹമ്മത്തുണ്ടല്ലോ, എന്നെ ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വമുണ്ടല്ലോ, അത് പൂർത്തിയാക്കാൻ എൻ്റെ ജീവൻ തന്നെ വിലയായി കൊടുക്കേണ്ടി വന്നാലും ഞാനതുമായി മുന്നോട്ട് പോകുന്നതാണെന്ന് പ്രവാചകൻ പറഞ്ഞു. തായിഫിൽ നിന്ന് അള്ളാന്റെ റസൂൽ അനുഭവിച്ച വേദനകളും പ്രയാസങ്ങളും, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുമ്പോ മക്കയുടെ പ്രാന്തപ്രദേശത്ത് നിന്നുകൊണ്ട് തിരിഞ്ഞു നിന്ന മക്കയോട് പ്രവാചകൻ പറഞ്ഞ യാത്രയുടെ വാക്കുകൾ 40 കൊല്ലക്കാലം 4 പതിറ്റാണ്ടോളം ആ ജനത മുഴുവൻ വിശ്വസിച്ചിരുന്ന, ആദരിച്ചിരുന്ന, ബഹുമാനിച്ചിരുന്ന, മാനിച്ചിരുന്ന, പരിഗണിച്ചിരുന്ന ഒരു മനുഷ്യനായി 40-ാമത്തെ വയസ്സിലൊരു സത്യം പറഞ്ഞതിനെ തൊട്ട് ആളുകൾ മുഴുവൻ ഭ്രഷ്ട് കൽപ്പിച്ച് കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കി കൊല്ലാൻ നോക്കി, നാട് കടത്താൻ നോക്കി, തടവിലിടാൻ നോക്കി, ജീവഹാനി നടത്താൻ നോക്കി. അവസാനം അള്ളാഹുവിന്റെ അനുമതി പ്രകാരം നാളിതുവരെ വളർന്ന തൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ബിൻത് ഖുവൈലിദിന്റെയും അടക്കം റളിയല്ലാഹു അൻഹ ഓർമ്മകൾ ഉറങ്ങിക്കിടക്കുന്ന മക്ക എന്ന് പറയുന്ന മഹബൂബായ മണ്ണിനെ, പ്രിയപ്പെട്ട മണ്ണിനെ വിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന് യാത്ര ചെയ്യേണ്ടി വന്നത്, അള്ളാഹുവിന്റെ റസൂലിന് വിട പറയേണ്ടി വന്നത് ഈ ദീൻ മാലോകർക്ക് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ. ആ ദീൻ ഇങ്ങോട്ടെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് വെള്ളം ചേർക്കുക എന്നത് വലിയ ദുൽമാണ്, ദുരന്തമാണ്. കുല്ലു ബിദ്അത്തിൻ ളലാല വ കുല്ലു ളലാലത്തിൻ ഫിന്നാർ. എല്ലാ ബിദ്അത്തും ളലാലത്താണ്, എല്ലാ ളലാലത്തും നരകത്തിലാണ്. മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ആരെങ്കിലും നമ്മുടെ ഈ മതത്തിന്റെ വിഷയത്തിൽ പുതുതായി വല്ലതും കൊണ്ടുവന്നാൽ അവൻ എത്ര വലിയ പണ്ഡിതനാകട്ടെ, എത്ര വലിയ തങ്ങളാകട്ടെ, എത്ര വലിയ നേതാവാകട്ടെ, അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ദീനിൽ നിന്ന് വല്ലതും അവൻ കൂട്ടിക്കൊണ്ടുവന്നാൽ ഫഹുവ റദ്ദുൻ, അത് റദ്ദ് ചെയ്യപ്പെടേണ്ടതാണ്, അത് തള്ളപ്പെടേണ്ടതാണ്, അതിനൊരു പരിഗണനയും നൽകപ്പെടാൻ പാടില്ല എന്ന് അള്ളാന്റെ റസൂൽ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ദീനെന്ന് പറയുന്നത് ഈ ഒരു കുപ്പിയുടെ ഉള്ളിൽ നിറയെ വെള്ളമുണ്ടെങ്കിൽ ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ, നിറയെ വെള്ളമുള്ള ഈ കുപ്പിയിലേക്ക് പുറമെന്നൊരു തുള്ളി പുറത്തേക്ക് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ കുപ്പിയുടെ അകത്ത് നിറഞ്ഞു തുളുമ്പുന്ന വെള്ളത്തുള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്ലാം നിറഞ്ഞതാണ്. അല്യൗമ അക്മൽതു ലക്കും ദീനക്കും, അക്മൽതു ലക്കും ദീനക്കും, ദീനിതാ പൂർത്തിയാക്കി തന്നു, ഇനി അതിലേക്കൊന്നും കൂടാനില്ല, അതിൽ നിന്നൊന്നും കുറയാനുമില്ല. വഅത്മംതു അലൈക്കും നിഅമതീ, അള്ളാഹുവിന്റെ അനുഗ്രഹം പൂർത്തീകരിക്കപ്പെട്ടു, ഇനിയൊന്നും അതിലേക്ക് കൂട്ടിച്ചേർക്കാനില്ല. വറദീതു ലക്കുമുൽ ദീന, ഇസ്ലാമിനെ നിങ്ങൾക്ക് ദീനായി നൽകുകയും ചെയ്തു. അള്ളാന്റെ റസൂൽ തന്റെ 23 വർഷക്കാലത്തെ ജീവിതത്തിനുള്ളിൽ സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒന്നും പറയാതെ വിട്ടുപോയിട്ടില്ല. നരകത്തിൽ നിന്ന് മോചനം നേടാനുള്ള, നരകത്തിലേക്ക് പോകുന്ന ഒന്നിനെ കുറിച്ച് പറയാതെയും വിട്ടുപോയിട്ടില്ല. എല്ലാം കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാന്റെ റസൂൽ പഠിപ്പിക്കാത്ത, പ്രവാചകന്റെ സുന്നത്തിലില്ലാത്ത, അധ്യാപനത്തിലില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നത് എന്താണെന്നറിയോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റിസാലത്തിൽ ഖിയാനത്ത് കാണിച്ചു എന്നാണ്. മആദല്ലാഹ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രബോധനത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് ബിദ്അത്ത് ചെയ്യുന്ന മനുഷ്യർ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം ഇവിടെ ചെയ്യുമ്പോൾ അത് പിറകോട്ടെടുത്തു കഴിഞ്ഞാൽ 100 കൊല്ലത്തിൽ തട്ടി നിൽക്കരുത്, 200-ലും തട്ടി നിൽക്കരുത്, 300-ലും തട്ടി നിൽക്കരുത്, 500-ലും തട്ടി നിൽക്കരുത്, 750-ലും തട്ടി നിൽക്കരുത്, 1000-ലും പറ്റൂല. 1400 കൊല്ലങ്ങൾക്ക് പിറകിലേക്ക് മദീനയിലേക്കും മക്കത്തേക്കും അതെത്തുന്നുണ്ടോ? റസൂലുള്ളാഹിന്റെ ജീവിതകാലത്ത് പ്രവാചകന്റെ മൗനത്തിലോ കൽപ്പനയിലോ പ്രവർത്തനത്തിലോ അതെത്തുന്നുണ്ടോ? എങ്കിലേ അത് ദീനാവൂ. അതല്ലെങ്കിൽ അത് എത്ര നല്ല കാര്യമാണെങ്കിലും ദീനാവില്ല, അത് ദീനാവില്ല. അത് മനസ്സിലാക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂൽ എന്ന് പറഞ്ഞാൽ അതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഇത്രയും നേരം വിശദീകരിച്ചു. മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ ദൂതൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകൻ പഠിപ്പിച്ചത് മാത്രമാണ് ദീൻ. ആ ഒരു വിഷയത്തിൽ നമുക്കൊരു വക്കാറത്തുണ്ടാവണം. ആ ഒരു വിഷയത്തിൽ കണ്ണടക്കുന്നവരായി നമ്മൾ മാറരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹയുടെയും മുഹമ്മദ് റസൂലുള്ളാഹിയുടെയും യഥാർത്ഥ വക്താക്കളായി, അതിൻ്റെ ആദർശത്തിൻ്റെ യഥാർത്ഥ ഹാമിലുകളായി എന്നെയും നിങ്ങളെയും ജീവിപ്പിക്കുമാറാകട്ടെ. ആ കലിമത്തിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി മരണപ്പെടുന്നവരായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. യാ അള്ളാഹ്, ജീവിതത്തിൻ്റെ സുഖത്തിലും ദുഃഖത്തിലും ഉയർച്ചയിലും താഴ്ചയിലും തകർച്ചയിലും തളർച്ചയിലും ഉയർച്ചയിലും രോഗത്തിലും ആരോഗ്യത്തിലും ദാരിദ്ര്യത്തിലും ഐശ്വര്യത്തിലുമെല്ലാം നിന്റെ കലിമത്ത് പണയം വെക്കാതെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ കേട്ട വിഷയങ്ങൾ ഒരു ഉത്തരവാദിത്തമായി ഏറ്റെടുത്ത് ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ സഹോദരങ്ങളിലും അയൽപക്കങ്ങളിലും പരിചയങ്ങളിലുമെല്ലാമുള്ള ഷിർക്കിലകപ്പെട്ടു പോയ മനുഷ്യർക്ക് നസീഹത്തോടെ ഈ കാര്യം പറഞ്ഞു കൊടുക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അവസാനം നിന്നിലേക്ക് തിരിച്ചു വരുമ്പോൾ ഹൃദയം കൊണ്ടും നാവ് കൊണ്ടും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വഹദാനിയത്തിന്റെ കലിമത്ത് ഉച്ചരിച്ചുകൊണ്ട് മടങ്ങി വരാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ.
اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا أن الحمد لله رب العالمين. والسلام عليكم ورحمة الله.